ഇതെന്തെന്ന് മനസ്സിലായോ ആദ്യം? ഇതൊരു ഇത് വാഴക്കൊലയാണ്. കണ്ടിട്ട് കായുണ്ട, ആൾ കുള്ളനാണെങ്കിലും ആൾ പുലിയാണ്. കണ്ടിട്ട് ഇലയൊക്കെ ഭയങ്കര വെറൈറ്റി ഇലകളാണ്. കണ്ടിട്ട് ഇതിൻ്റെ മറു സൈഡാണ്. സാധാരണ വാഴയിലേക്ക് ഇങ്ങനെ ഇല വരും, ഇത് വരും. അതിൻ്റെ ഈ സൈഡ് നോക്ക്, നല്ല വരച്ചെടുത്ത ഡിസൈൻ പോലെ. ഇത് ഇതിപ്പോൾ കണ്ടിട്ട് വാഴയായിട്ട് തോന്നുന്നുണ്ടാ? ഇത് വാഴയാണ്, ഇത് വാഴയാണ്, ചെടിയാണ്, എന്താ വേണമെങ്കിലും പറയാം. ഇതിലെ കായൊക്കെ കണ്ട, ഇത് പണ്ട് കാഴ്ചക്കൊലയെന്നൊക്കെ പറഞ്ഞാൽ കൊണ്ടും കൊണ്ട് വെക്കാം എവിടെയെങ്കിലും. ഇതിൻ്റെ കണ്ടിട്ട് സാ സാധാ ഒരു ഇല, ഒരു ഇത് ഇതിൻ്റെ ഇലയുടെ വെറൈറ്റി അങ്ങനെ ഇതാണ്ട. ഇതൊന്ന് നോക്ക്, ഇതിപ്പോൾ ഒരു വര വര ഏതാണ്ട ആരോ വരച്ച പെയിൻറ്റ് ചെയ്തേക്കുന്ന ഒരു ഇലയല്ലേ? ആ, അത് അങ്ങനെ ഒരു ഇല. ഇതിൻ്റെ മറു സൈഡ് നോക്ക്, ആ എങ്ങനെയുണ്ട്? ആ, ഇതാണ് സംഗ.
വേറെ കളറല്ലേ?
വേറെ കളറ്, വേറെ കളറ്. ഇത് ഇതാണ് കണ്ടാ, നോക്ക് എന്താ രസം, നല്ല വാഴക്കുടപ്പൻ.
ഇത് വേറെ കളറല്ലേ?
ഇത് വേറെ കളറ്, വേറെ ഇനമാണ്. ഇനി മൂന്ന് ഇനമാണ്. മറ്റേ ഇതിൻ്റെ വേറെ ഇനം കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൂ രണ്ടെണ്ണം വെട്ടിയെടുത്ത് ഇത് കുറച്ചാൾ നിൽക്കും. പിന്നെ ഇത് ഇത് തിന്നാം നമുക്ക്. പക്ഷേ ചെറിയ കായാണ്, ആനവായിലും അമ്പഴങ്ങി എന്ന് പറയുന്ന പോലെ അത് തിന്നാം. അതിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഇത് വീട്ടിന് മുമ്പിലൊക്കെ ഒരു ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ കുറേ വളർത്തി കഴിഞ്ഞാൽ ഇതുപോലെ കല്യാണ പാർട്ടിക്കൊക്കെ നല്ല ബൊക്ക ഉണ്ടാക്കി കൊടുത്താൽ നല്ല നാച്ചുറൽ ബൊക്ക, ആ മൂന്നാല് വാഴക്കൊമ്പും ഈ മറ്റേ ഞാൻ കാണിച്ച അതിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിരിക്കും. രണ്ടായിരം രൂപ വാങ്ങാം ഒരു കോർണർ ബൊക്കയ്ക്കൊക്കെ. പിന്നെ ഇത് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്കിത് ബൊക്ക ഉണ്ടാക്കാം. അത് ഈ കെ വി കെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ ഒരു ഡെമോ ആയിട്ടാണ് ചെയ്യുന്നത്. അവർ പിന്നെ ഇത് ബൊക്ക മേക്കറെയൊക്കെ കൊണ്ടുവന്ന് ഒരാഴ്ച മുമ്പ് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഇത് ഇത് ഇവിടെ തന്നെ മൂന്നെണ്ണമുണ്ട്. അത് ഓരോ വാഴയും നമ്മൾ ഇരുപത് മൂട് വെച്ചാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഇതെല്ലാം ഒരേ ഇനമാണ്. ഇത് കണ്ട കണ്ടില്ലേ ഇല തൈക്ക് ഉണ്ട് വിലയുള്ളതാണ്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് കൃഷി വിജ്ഞാന കേന്ദ്രം കൊണ്ടുവന്ന ഇതാണ്. നമ്മൾ kollam ജില്ലയിൽ തന്നെ പത്ത് പേര് ചെയ്യുന്നുണ്ട്, അതിലൊന്നാണ് ഞാൻ. അത് കൊല കൊലച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു കല്യാണ വീട്ടിൽ കൊണ്ട് ചെന്ന് വധുവിനും വരവനും ഇതിനിട്ട് സദ്യ കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്ന് ഞെട്ടും, നാട്ടുകാരും ഞെട്ടും. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് ഇത് സാധാരണ വാഴയൊന്നുമല്ല. ഇതൊരു മൂന്നടി പൊക്കത്തിലാകുമ്പോഴത്തേക്ക് മൂന്ന് മാസത്തിനുള്ളിൽ കൊല കൊലയ്ക്കും. കൊലയ്ക്ക് നല്ല അസൽ പൂവ് വരും. ഇതൊരു ഇത്രേ ഹൈറ്റ് വയ്ക്കുള്ളൂ, ഹൈറ്റ് ഇത്രേ വയ്ക്കുള്ളൂ.
ഇത്ര ഹൈറ്റ് വെക്കുള്ളൂ ഇത്.
ഇതിനകത്ത് ഇപ്പോൾ കൊല കൊല വരും. അതുപോലെ ഇതിനകത്ത് കുറേ കന്നുകളുണ്ടാവും. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ എടുത്ത് പിന്നെ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന തൈകളാണ് ഇത്. ഞാനല്ല കൃഷി വിജ്ഞാന കേന്ദ്രം. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇത് പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നിതാണ്, നമുക്ക് ഇതിന് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ബൊക്ക ഉണ്ടാക്കാനായിട്ട്. ഇതിൻ്റെ വാഴക്കൂമ്പും ഈ ഇലയൊക്കെ വെച്ച് ഒരു ബൊക്ക ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ഉള്ള ഇതെന്ന് പറഞ്ഞാൽ ഇതുപോലെ പല പാർട്ടിക്കൊക്കെ ഇങ്ങനെ ഇല നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. ഒരുപാട് പേർക്കൊന്നും കൊടുക്കാൻ കാണത്തില്ല, അവർക്ക് മുതലാകത്തുമില്ല. നമ്മളൊരു പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്താൽ തന്നെയും അവർക്കുള്ള വിശിഷ്ട അതിഥികൾക്ക് കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാനും. അതിപ്പോൾ ഈ സമയത്ത് എടുക്കുന്നത് കൊണ്ടാണ് ഇതിന് ഈ ഒരു രാവിലെയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഷോയാണ് ഇത് കാണാൻ. ഇതുണ്ട് ആ തളർത്തെ മൂന്ന് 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 വെറൈറ്റി ഉണ്ട് കേട്ടോ. ആ, പലതിനും പല കളറും പല വരയൊക്കെയാണ്. ഇത് നമുക്ക് പിന്നെ ഇത് ചെടിച്ചട്ടിയിൽ വേണമെങ്കിലും നടാം, വലിയ ചട്ടിയിലോ ഡ്രമ്മിലോ ചാക്കിലോ എങ്ങനെ വേണമെങ്കിലും നടാം. അതിന് വേണ്ടിയുള്ള ഇതേ ഉള്ളൂ ഇതിന്. നമുക്ക് സ്ഥലം ഉണ്ടായതുകൊണ്ട് നമ്മളിവിടെ നിരത്തി അങ്ങ് വെച്ച്.
അതാണ്.
സാധാരണ വാഴ കൃഷി ചെയ്യുന്ന പോലെ തന്നെ.
അതുപോലെ തന്നെ അപ്പം അതിൻ്റെ വളമൊക്കെ വളരെ കുറച്ച് കൊടുത്താൽ മതി. സാധാരണ വാഴയ്ക്ക് കൊടുക്കുന്ന അഞ്ചിലൊന്ന് വളം കൊടുത്താൽ മതി. കാര്യം ഇത് കുഞ്ഞായിട്ട് കൂട്ടിയാൽ മതി, വലിയവർക്ക് വേണ്ട ഭക്ഷണം കുഞ്ഞിന് വേണ്ടല്ലേ, അങ്ങനെ കൂട്ടിയാൽ മതി. അതല്ല കുറച്ച് അടുത്ത് വെക്കുകയും ചെയ്യാം. സാധാരണ വാഴയ്ക്ക് രണ്ട് മീറ്ററൊക്കെയാണ് സ്ഥലം, ഇതിന് ഒന്നേകാൽ മീറ്റർ. തൈ മേടിക്കും. ഇപ്പോൾ തന്നെ ആളുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളൊക്കെ തൈയിൻ്റെ ഇതും പിന്നെ ഈ ബൊക്കെ ഉണ്ടാക്കാനുള്ള പരീക്ഷ ഇതും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഭാവിയിൽ ചിലപ്പോൾ ഇതായിരിക്കും നല്ല ബൊക്കയൊക്കെ അല്ല, വലിയ നല്ല കല്യാണമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ ബൊക്കെ ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. കണ്ടോ, ഇത് വേറെ അതിൻ്റെ
ഇത് ഈ ഇല ഉപയോഗിക്കത്തില്ല, ഇത് സാധാ ഇലയല്ലേ?
ഇത് സാധാ ഇലയാണ്, ഇത് സാധാ, ഇതിന് ഈ വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ പൂവ് നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ കായും കൊണ്ട് ബൊക്കെ ആകുമ്പോൾ ഈ കായ ഉൾപ്പെടെയാണ് കട്ട് ചെയ്യുന്നത് നമ്മൾ. ഇവിടുന്ന് കട്ട് ചെയ്ത് ഇതിനകത്ത് ഇത് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്ത് വർണ്ണക്കടലാസൊക്കെ ചുറ്റി വേറെ അഞ്ചാറ് ചെറിയ ഫ്ല ഇതൊക്കെ വെച്ചിട്ട് സംഗതി കാണുന്നതിനൊക്കെ തന്നെ ഭയങ്കര ഷോയാണ് അത് കാണാൻ. നല്ല വെയിറ്റും കാണും. കല്യാണത്തിനൊക്കെ കോർണർ സ്റ്റാൻഡൊക്കെ കോർണർ ബൊക്കെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പത്ത് പേര് നോക്കും.